ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വലയിട്ടിട്ടുണ്ട്. നമുക്ക് വലയെടുക്കാൻ പോവാം. പോവാം. ഇത് മാത്രം മീനുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. മണി എന്നാ എന്നാ ആ നമുക്ക് വലയെടുക്കാൻ തുടങ്ങാം. ഇറമ്പിൽ നിന്ന് ഇങ്ങനെ നമ്മൾ നടുക്കോട്ട് ഇങ്ങനെ ഇട്ടാണ് റൗണ്ട് ചെയ്തിരിക്കുന്നത്. ഒരു പെരുത്ത തുളി, തുള്ളിയുടെ വലിപ്പം കൊണ്ട് ഈ അടുത്ത നാളെ നമുക്ക് ഇത്രയും വലിയ തുളി കിട്ടിയിട്ടില്ല. ഈ വലയുടെ പക്ക് കറക്റ്റായിട്ട് നിന്നില്ലെങ്കിൽ ഇത്രയും വലിയ തുളിയൊക്കെയാണെങ്കിൽ അത് അങ്ങ് പോകും. കണ്ണിയുടെ ഇടയ്ക്ക് കയറാത്തതാണെങ്കിൽ പോകും. അതാണ് നമ്മൾ വള്ളം എപ്പോഴും പക്ക് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ ആക്കുന്നത്. പക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ അടി കണ്ടോ, അടിയിലത്തെ പക്കും മേളിലത്തെ പക്കും അതിനകത്ത് കിട്ടണം. ഇതൊരു മഞ്ഞക്കൂരിയ ഉണ്ടോ തുളിയ. നമ്മുടെ അമ്പലത്തിൽ ഇന്നും ഉത്സവം തീർന്നില്ല, ഭക്തിയെ കാസറ്റിട്ടിരിക്കുക. അതാണ് നമ്മൾ ഇറങ്ങി വെക്കുന്നത്. തുളിയ.
തൂളിയാ. വാളയൊക്കെ കിട്ടിയിട്ട് എത്ര നാളായി. വാളയൊന്നും ഇല്ല. ഈ വല വലിച്ചു തീരാറായി. സാവു വീശാൻ പോകാൻ വരുന്നുണ്ട്. വലയൊക്കെ റെഡിയാക്കിയെന്ന് തോന്നുന്നു. വല റെഡിയാക്കിയോ? ഒരൊറ്റ വാളയില്ല, തൂളി മാത്രമേ ഉള്ളൂ, തൂളി മാത്രമേ ഉള്ളൂ. എന്താ കുറുവായില്ല. ഇത് വലിച്ചു തീർന്നു. നമുക്ക് ഈ വല കിട്ടി, ഇവിടെ മാറ്റി. മീൻ നമ്മൾ വള്ളത്തെ വെച്ചെടുക്കുന്നില്ല, കാര്യം മീൻ കൂടുതലുണ്ട്, നമുക്ക് സമയമെടുക്കും. വള്ളത്തെ വെച്ചെടുക്കാൻ പോയാൽ അതിനെല്ലാം ഈ തൂളി ചാടി പോവുകയും ചെയ്യും. മുഴുത്ത തൂളിയാണ്. അടുത്ത വല വലിക്കാം. സാവു വീശാൻ പോകുന്നു, വീശുന്നു കണ്ടോ. നമുക്ക് വല വലിക്കാൻ തുടങ്ങാം. നമുക്ക് രണ്ട് വലയാണ് നമ്മൾ കൂട്ടിക്കെട്ടിയിരിക്കുന്നത്. അതിലൊരു വലയാണ് നമ്മൾ വലിച്ചെടുത്തത്. ഒരു കുറുവായ. വലിയ തൂളിയാണ് കിടന്ന് അടിക്കുന്നത്. വല നൂരിപ്പോയായിരുന്നത്. വലയുടെ പക്ക് കുറുവായ. ഇവിടെ നമുക്ക് ഈ വല കുറുവായ കിട്ടുന്നു.
ഉടക്ക് ആ പോന്നു. ഇറമ്പിലോട്ട് വന്നിട്ട് മീനൊന്നും ഇല്ല. തൂളിയുണ്ട്. ഈ വല വലിച്ച് നമ്മളെ തീരുക. ഇത് നമുക്ക് കെട്ടി വെക്കാം. അമ്പലത്തിലെ പാട്ട് നല്ലപോലെ കേൾക്കുന്നുണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തായി വല ഇട്ടിരിക്കുന്നത്. ഈ വല നമുക്ക് കെട്ടി കരയ്ക്ക് നിന്നിട്ട് മീനെടുക്കാം നമുക്ക്. അടുത്ത വല നമ്മൾ ഈ വലയുടെയൊക്കെ അകത്ത് ഇട്ടിരിക്കുന്ന വലയാണ് അടുത്ത വല. അത് നമുക്കെടുക്കാം. ഈ വല നമുക്ക് വലിക്കാം. ഓല പണ്ടൊക്കെ ഓല പെര കെട്ടാൻ വേണ്ടി എടുക്കുമായിരുന്നു. ഇപ്പൊ ആർക്കും ഓല വേണ്ട. ഒരു തുള്ളി കിട്ടി. ഈ വല നമ്മൾ കറക്കി കറക്കി ഇട്ടിരിക്കുന്നതുകൊണ്ട് നേരെയാണെങ്കിൽ വലിച്ച് എളുപ്പം എടുക്കാം. പക്ഷെ ഇത് കറക്കി കറക്കിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. മഞ്ഞക്കൂരിയ. ഉടക്കും തൂളിയും കൂടാണ് നമുക്കത്.
വല കിടക്കുന്നതിൻ്റെ അകവശം പക്ക് കിട്ടണം, അതാണ്. അല്ലെങ്കിൽ മീൻ കിട്ടത്തില്ല. അത് വലയെന്ന് ഊരിപ്പോവും. കരിമീൻ, ചെറിയ കരിമീൻ വെള്ളത്തിയുണ്ട്. ഉടക്കൊലയിൽ ഉടക്കിയത് കൊണ്ട് നമ്മളത് എടുത്ത് വിടാനൊക്കത്തില്ല, ഇട്ടിട്ട് കാര്യമില്ല, ചത്തുപോകും. തൂളി. അല്ലെ മീൻ കിടക്കുന്നത് കാണാവോ? ഇതൊരു മുഴുത്ത തൂളിയാണ്, ഇത് പോവണ്ട. ഇങ്ങോട്ട് വന്ന് മീനൊന്നും കിട്ടുന്നില്ല. ഇവിടെയും കിട്ടിയൊരു ചെറിയ കരിമീൻ വെള്ളത്തി കണ്ടോ? ഉടക്ക് വരുന്നിടത്താണ്. അവിടക്കൊക്കെ നമ്മളെടുത്ത് വള്ളത്തെ വെക്കാൻ, ഇത് ഒന്നാമത് ചെറിയ വെള്ളമാണ്, നമുക്കെടുത്ത് വള്ളത്തെ വെക്കാൻ നടക്കത്തില്ല. എറമ്പിലാണെങ്കിൽ നമുക്ക് കര സൈഡിലോട്ട് കളയാം. നമ്മുടെ വല വലിച്ച് തീരാറായി.
വലയം വലിച്ച് തീർന്നു. നമുക്കിനി നേരെ വീട്ടിലോട്ട് ചെന്നിട്ട് മീനെടുക്കാം. വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് വള്ളം കെട്ടിയിട്ട് വലയും മീനും എടുത്ത് കരയ്ക്ക് വെക്കാം. കരയ്ക്ക് വെച്ചിട്ട് മീനെടുക്കാം. ലോലാമ്മ ചായ കൊണ്ടുവന്ന് കഴിഞ്ഞാലും ചായ കുടിച്ചിട്ട് ഇനി നമുക്ക് മീനെടുക്കാം. ഇരുന്നപ്പം ഒരു വലിയ തൂളിയില്ലായിരുന്നു, അത് വലയെന്ന് ഊരിപ്പോയായിരുന്നു. നമ്മളതിനെ എടുത്ത് പടിയുടെ അടിയിലിട്ടിരുന്ന തൂളിയാണ് കണ്ടോ, ഒരു ഒന്നൊന്നര തൂളിയാണ്, നല്ല മുഴുത്ത തൂളിയാണ്. നമുക്ക് വലയിൽ ഇന്ന് ആവശ്യം പോലെ മീനാണ്. ലോലാമ്മയും വന്ന് സഹായിക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് മീനെടുക്കാൻ തുടങ്ങാം. തൂളിയാണ്. ഈ സമയത്ത് എന്തെങ്കിലും മീൻ കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് നമ്മൾ നടന്ന സമയമുണ്ട്. ഇപ്പം ഏതായാലും നമുക്ക് ആവശ്യം പോലെ മീൻ കിട്ടുന്നുണ്ട്. മഞ്ഞക്കൂരി കൊമ്പടിക്കട്ടെ. ഇത് കണ്ടോ, മഞ്ഞക്കൂരിയുടെ കൊമ്പാണ് ഇത്. കണ്ടോ, ഇത്ര നീളമുണ്ട് ഇത്. ഇത് അബദ്ധവശാൽ നമ്മുടെ കാലയിലോ കയ്യിലോ കയറിയാൽ ഇത് മൊത്തം കയറിപ്പോയാൽ ഇത് വാള് പോലെ ഒരു സൈഡിലോട്ടാണ്. ഈ ഇവിടെ ഒരു സൈഡിൽ അരവാണ്. ഇത് കണ്ടോ, കണ്ടോ, കാണാമോ? ഒരു സൈഡിൽ ഇതിൻ്റെ അരവാണ്. അതാണ് നമ്മൾ കയ്യെ കയറിയാൽ ഊരിയെടുക്കാനൊക്കത്തില്ല. അമ്മ മീനെടുത്ത് തീരാറായി. നമുക്കിന്ന് ഒത്തിരി മീനാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ മീൻ.
ഈ വലയുടെ ഒന്ന് കെട്ടി വെക്കട്ടെ. ഇത് കണ്ടോ, ഇന്ന് നമുക്ക് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ മീൻ, ആവശ്യം പോലെ മീനാണ്. ഒത്തിരി മീനുണ്ട്. ദേ. കണ്ടോ, ഇന്ന് നമുക്ക് ഒത്തിരി മീനെ കിട്ടി. കണ്ടോ, മഞ്ഞക്കൂരി രണ്ടെണ്ണേ ഉള്ളൂ. കരിമീന് അത്ര വലിയ കരിമീനല്ല, അത് നമ്മൾ വിടാനൊക്കത്തില്ല, വിട്ടിട്ട് കാര്യമില്ലത്. കണ്ടോ, ഇന്നത്തെ നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ തൂളിയാണ്. കണ്ടോ, തൂളിയുടെ വലിപ്പം കണ്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ മാക്സിമം ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റും അറിയിക്കുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. ഇത് നമുക്ക് തൂളി കൊടുക്കാൻ ഓർഡറുണ്ട്, നമുക്ക് കൊടുക്കാം. തൂളിയുണ്ട്, കുറുവായുണ്ട്. 3 പേര് പറഞ്ഞിട്ടുണ്ട് തൂളി വേണമെന്ന്. അപ്പോൾ അവർക്ക് 3 പേർക്ക് കൊടുക്കാം നമുക്ക്.